ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം. ശ്രീ ശങ്കര ഭഗവത്പാദരുടെ വളരെ പ്രസിദ്ധമായ ഒരു പ്രകരണകൃതിയായ ഭജഗോവിന്ദം, ആ ഭജഗോവിന്ദത്തിലെ ഒൻപത് ശ്ലോകങ്ങളാണ് നമ്മൾ ശ്രദ്ധിച്ചത്. ഇനി പത്താമത്തെ ശ്ലോകത്തിലേക്ക് നമുക്ക് കടക്കാം. ആ പത്താമത്തെ ശ്ലോകവും നമുക്ക് അല്പം വിചാരം ചെയ്യാം. പ്രാണായാമം പ്രത്യാഹാരം നിത്യാനിത്യവിവേകവിചാരം ജാപ്യസമേത സമാധിവിധാനം കുർവ കുർവവധാനം മഹദവധാനം. ഇവിടെ ആ ഒരു സത്യസാക്ഷാത്കാരത്തിന് വേണ്ടുന്നതായ പ്രയത്നം, അതെന്തൊക്കെ ചെയ്യണം, എങ്ങനെയാണ് ജീവിതത്തെ ക്രമീകരിക്കേണ്ടത് എന്ന് നേരത്തെ പലതും സൂചിപ്പിച്ചു. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ വീണ്ടും സൂചിപ്പിക്കുകയാണ്, ചിലതും കൂടി സൂചിപ്പിക്കുകയാണ്. പ്രാണായാമം പ്രത്യാഹാരം നിത്യാനിത്യവസ്തു വിവേക വിചാരം, നിത്യാനിത്യ വിവേക വിചാരം ജപ്യസമേത സമാധി വിധാനം കുറുവവധാനം മഹദവധാനം. അതായത് പ്രാണായാമം, പ്രത്യാഹാരം, അതുപോലെ നിത്യ അനിത്യ വസ്തു വിവേകം, ആത്മവിചാരം, അതുപോലെ ജപസമേതമുള്ള സമാധി വിധാനം, ഇതൊക്കെ ചെയ്യൂ, ഏകാഗ്രതയെ പ്രാപിക്കൂ. കുറുവവധാനം മഹദവധാനം, ഏകാഗ്രത തന്നെയാണ് മഹത്തായിട്ടുള്ളത്. അപ്പോൾ ഏകാഗ്രമായ മനസ്സ്, ആ ധ്യാനാവസ്ഥിത തദ്ഗതേന മനസാ പശ്യന്തിയം യോഗിനോ എന്നൊക്കെ ഗീതയുടെ ധ്യാന ശ്ലോകത്തിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ആ ധ്യാനാവസ്ഥിതമായ മനസ്സ്, ആ മനസ്സിലാണ് നമ്മൾ ഈശ്വരനെ ദർശിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈശ്വരനെ ദർശിക്കുന്നത്? ഈ ദേഹസംഘാതത്തിലിരിക്കുമ്പോൾ ഈശ്വര സാക്ഷാത്കാരം എന്നൊക്കെ പറയുമ്പോൾ അതിനെ ദർശിക്കുവാൻ, അനുഭവിക്കുവാൻ ഒരു മനസ്സ് വേണം. ആ മനസ്സ് നിശ്ചയാത്മികമായ ബുദ്ധിയും ചഞ്ചലാത്മകമായ മനസ്സുമല്ല. മറിച്ച് ആ മനസ്സ് എന്ന് പറയുന്നത് ധ്യാനാവസ്ഥിതമായിട്ട് തദ്ഗതമായ ഏകാഗ്രമായ മനസ്സാണ്. ഉരച്ച് മൂർച്ച കൂട്ടിയിട്ടുള്ള അതീക്ഷ്ണമായ ഏകാഗ്രമായ മനസ്സ്. പല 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 വിഷയങ്ങളുടെ പിന്നാലെ ഓടുന്ന മനസ്സല്ല, മറിച്ച് എല്ലാ വിഷയങ്ങളെയും വിട്ട് ഏകാഗ്രമായി ഈശ്വര വിചാരത്തിലേക്ക് മാത്രം ഊന്നി നിൽക്കുന്ന മനസ്സ്. ആ മനസ്സിൽ ആ സത്യത്തെ ബോധിക്കാൻ സാധിക്കും എന്ന് പറയുന്നു. സൂക്ഷ്മാത് സൂക്ഷ്മദൃഷ്ടിഭിഹി എന്നൊക്കെ ഉപനിഷത്ത് പറയും. സൂക്ഷ്മത്തിൽ വെച്ച് സൂക്ഷ്മമായ ദൃഷ്ടി, ദൃഷ്ടി എന്ന് വെച്ചാൽ അവിടെ മനസ്സ് തന്നെയാണ്. സൂക്ഷ്മമായ മനസ്സ്, ഏകാഗ്രമായ മനസ്സിൽ അത് അറിയാൻ സാധിക്കും. ആ ഏകാഗ്രമായ മനസ്സിനെ സമ്പാദിക്കാൻ എന്താണ് വേണ്ടത്? ഇവിടെ ഗുരുനാഥൻ അല്ലെങ്കിൽ ഭഗവത് പാദർ നമ്മളോട് ഉപദേശിക്കുകയാണ്, പ്രാണായാമം, പ്രത്യാഹാരം, നിത്യ അനിത്യ വസ്തുവിവേകം. അപ്പോൾ ഇവിടെ പറയാണ് പ്രാണായാമം. ഇന്ന് വ്യാപകമായി എല്ലാവർക്കും അറിയാവുന്ന ഒരു ശബ്ദമാണ് പ്രാണായാമം. ആ പ്രാണായാമം എന്നുള്ളത് യോഗമാർഗത്തിലുള്ള ഒരു സമ്പ്രദായമാണ്. പ്രാണായാമം മനസ്സിനെ നിയന്ത്രിക്കുവാനും മനസ്സിനെ നിയന്ത്രണത്തിലൂടെ മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ സഹായിക്കും. ആ പ്രാണായാമം ഒരു നിശ്ചിത മാത്ര ശ്വാസം അകത്തേക്കെടുക്കുക, ഒരു നിശ്ചിത മാത്ര അകത്ത് നിർത്തുക, ഒരു നിശ്ചിത മാത്ര പുറമേക്ക് വിടുക, ഇങ്ങനെയൊക്കെയുള്ള ഒരു പ്രക്രിയയാണ്. യോഗസൂത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു യോഗ മാർഗമാണ് പ്രാണായാമം. ആ പ്രാണായാമത്തിന് ആദ്യം ആസനസിദ്ധി വരിക, ആസനസിദ്ധിയിലൂടെ അത് കഴിഞ്ഞിട്ടാണ് പ്രാണായാമം എന്നൊക്കെയാണ് അതിൻ്റെ സമ്പ്രദായവും രീതിയും. ഇന്ന് പ്രാണായാമം പലരും ചെയ്യാൻ വേണ്ടി ചെയ്യാറുണ്ട്, പരിശ്രമിക്കാറുണ്ട്. ഏതായാലും നല്ലൊരു ഗുരുനാഥൻ്റെ സവിധത്തിൽ നിന്ന് തന്നെ ആവണം പ്രാണായാമം എന്നും പറയാറുണ്ട്. കാരണം നേരിട്ട് മനസ്സിനെ കേന്ദ്രീകരിക്കുന്നത് കൊണ്ടും മനസ്സിനെ സ്വാധീനിക്കുന്നത് കൊണ്ടും മനസ്സ് അത്യന്തം ചഞ്ചലാത്മകവും ലോലവുമായതുകൊണ്ട് അത് വളരെ ശ്രദ്ധിച്ച് ചെയ്യണമെന്നൊക്കെ പറയാറുണ്ട്. ഏതായാലും ഈ പ്രാണായാമം മനസ്സിനെ നിയന്ത്രിക്കാൻ സഹായിക്കും. ആ പ്രാണായാമം സമ്പ്രദായ രീതിയിൽ ശുദ്ധമായി ചെയ്യുമ്പോൾ അത് സാധനയുടെ ഒരു ഭാഗം തന്നെയാണ്. മനസ്സിനെ നിയന്ത്രിക്കാനുള്ള ഒരു മാർഗം തന്നെയാണ് പ്രാണായാമം. അതുപോലെ തന്നെ പ്രധാനമാണ് പ്രത്യാഹാരം. പ്രത്യാഹാരം എന്ന് വെച്ചാൽ പ്രതി ആഹരിക്കുക. ഓരോരോ വിഷയങ്ങളുടെ പിന്നാലെ പോകുന്ന ഈ മനസ്സിനെ അപ്പപ്പോൾ പിടിച്ചു കൊണ്ടുവന്ന് ഈശ്വര വിചാരത്തിൻ്റെ മാർഗത്തിലേക്ക് തിരിച്ചു വിടുക. ഈ ലോകത്ത് ജീവിക്കുമ്പോൾ പല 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 വിഷയങ്ങളുടെ മായാപ്രപഞ്ചത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ മനസ്സ് ഓരോന്നിലേക്ക് പോയിക്കൊണ്ടേയിരിക്കും. ജാഗ്രതയിലുള്ള പല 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 വിഷയങ്ങൾ നമ്മൾ കാണുന്നു, അതിലേക്കൊക്കെ മനസ്സ് പോകുന്നു. അതിൻ്റെ സംസ്കാരം സ്വപ്നത്തിലും നമ്മളെ സ്വാധീനിക്കുന്നു. സ്വപ്നത്തിലും ആ സ്വപ്ന വിഷയങ്ങളിലേക്ക് മനസ്സ് പോകുന്നു. അജാ സുഷുപ്തിയുടെ പൂർണ്ണമായ അജ്ഞാനത്തിൽ ഇതൊന്നും അറിയാതെ വസിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെയാണ് ജീവിതം അല്ലെങ്കിൽ ആയുസ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഈ ഘട്ടത്തിൽ ജാഗ്രത്തിൽ ജീവിക്കുമ്പോൾ നമ്മൾ നമ്മുടെ ഈ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ബുദ്ധിയെയും ഒക്കെ ഈശ്വരചിന്തയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ ഈ ജീവിതത്തിൻ്റെ കൃതാർത്ഥതയിലേക്ക് ഉയരുന്നതിന് തടസ്സമായി നിൽക്കുന്നതിനെ നീക്കം ചെയ്തുകൊണ്ട് പല പല വ്യവഹാരങ്ങളിൽ ഏർപ്പെടുമ്പോഴും അതിന് പ്രാധാന്യം കൊടുക്കാതെ അതിനെയൊക്കെ ചെയ്യേണ്ടതിനെ ചെയ്തുകൊണ്ട് ഈശ്വരചിന്തയിലേക്ക് മനസ്സിനെ ഏകാഗ്രമാക്കണം. അതാണ് പ്രത്യാഹാരം. വേണ്ടാത്തതിൽ നിന്ന് പിൻവലിയുക, വേണ്ടതിൽ പ്രവർത്തിക്കുക, വേണ്ടാത്തതിൽ നിന്ന് ഉൾവലിയുക, പ്രത്യാഹാരം.
അതുപോലെ നിത്യ അനിത്യ വസ്തു വിവേകം. അപ്പം അങ്ങനെ പ്രത്യാഹാരത്തിന് വേണ്ടുന്നതായ ഒരു മനസ്സ് നമുക്ക് ലഭിക്കുന്നത് എങ്ങനെയാണ്? നിത്യ അനിത്യ വസ്തു വിവേകം. എന്താണ് നിത്യം, എന്താണ് അനിത്യം എന്നുള്ള ആ വിചാരം നമുക്ക് ആദ്യമായിട്ടും വേണം. ഒരു സാധകനെ സംബന്ധിച്ച് ആദ്യമായി നേടുന്ന സാധനാ സമ്പത്തികളിൽ ഒന്നാണ് നിത്യാനിത്യ വസ്തു വിവേകം. ഇഹാമുത്രാർത്ഥ ഫലഭോഗ വിരാഗം, ശമാധി ഷഡ്ക സമ്പത്തി, മുമുക്ഷുത്വം, ഈ നാല് ഗുണങ്ങൾ ഒരു സാധകന് വേണമെന്ന് പറയാറുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് നിത്യ അനിത്യ വസ്തു വിവേകം. ഈ ലോകത്ത് എന്താണ് നിത്യം? നിത്യമായതിനെ ആശ്രയിച്ചാലേ നമുക്ക് ഗുണമുള്ളൂ, അനിത്യമായതിനെ ആശ്രയിച്ചിട്ട് ഗുണമില്ല. അപ്പോൾ ഈ ലോകത്ത് എന്താണ് നിത്യം, എന്താണ് അനിത്യം, അത് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടതാണ്. ഈ കാണപ്പെടുന്ന സകലതും അനിത്യമാണ്. നാമരൂപാത്മകമായിട്ട് കാണപ്പെടുന്ന ഈ പ്രപഞ്ചത്തിലെ സകല പ്രതിഭാസങ്ങളും അത് അനിത്യമാണ്, നിത്യമല്ല. അതുണ്ടായി നിലനിന്ന് വളർന്ന് മാറ്റങ്ങൾക്ക് വിധേയമായി തളർന്ന് നശിക്കുന്ന ആറ് ഭാവങ്ങളിലൂടെ കടന്നു പോകുന്നതാണ് ഈ പ്രപഞ്ച പ്രതിഭാസങ്ങളൊക്കെ. ഇതിനെ ഷഡ്വികാരങ്ങൾ എന്ന്, ഷഡ്ഭാവങ്ങൾ അല്ലെങ്കിൽ ഷഡ്വികാരങ്ങൾ എന്നൊക്കെ ശാസ്ത്രത്തിൽ പറയും. അപ്പോൾ എല്ലാം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നശിക്കും. അതിനിടയിൽ കുറേ മാറ്റങ്ങൾ വരും, വളരും തളരും ഒക്കെ ചെയ്യും. ഉണ്ടായത് നശിക്കും എന്നുള്ളതൊരു സത്യമാണ്. അപ്പോൾ ഉണ്ടായി നശിക്കുന്നതിനെ മാത്രം പരമ ആശ്രയമായിട്ട് സ്വീകരിച്ചാൽ അത് ജീവിതത്തിനെ ദുഃഖത്തിലേക്ക് നയിക്കും. ഉണ്ടായി നിലനിന്ന് നശിച്ചു പോകുന്നതിനെ സ്വീകരിക്കാതെ നമ്മൾ ജീവിക്കാൻ സാധ്യമല്ല. നമുക്ക് സ്വീകരിക്കാം, പക്ഷേ അത് പരമമായ സ്വീകരണമല്ല, അല്ലെങ്കിൽ പരമാശ്രയമല്ല. അത് ഈ ലോക ജീവിതത്തിൽ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി നമുക്ക് പലതിനെയും സ്വീകരിക്കേണ്ടി വരും. പക്ഷെ അതല്ല, അത് അനിത്യമാണ് എന്ന് അറിഞ്ഞുകൊണ്ട് നിത്യമായ വസ്തുവിനെ സ്വീകരിക്കാൻ, അല്ലെ അതിൽ ഉറച്ചു നിന്നുകൊണ്ട് അനിത്യ വസ്തുവിനെ നമുക്ക് ഉപയോഗിക്കാം. ആ നിത്യമായ വസ്തു എന്താണ്? അത് ഉണ്ടാകാത്ത ഉള്ളതായ സത്യമാണ്. ഈശ്വരൻ, പരമാത്മാവ്, പരമസത്യം എന്നൊക്കെ പറയുന്നത് ഉണ്ടായതല്ല, ഏതോ കാലത്ത് ആവിർഭവിച്ച് പൊട്ടിപ്പുറപ്പെട്ടതൊന്നുമല്ല, മറിച്ച് അത് എപ്പോഴുമുള്ളതാണ്. ഈ പ്രപഞ്ച പ്രതിഭാസങ്ങളൊക്കെ ഉണ്ടാകുന്നതിനും മുമ്പുള്ള ഉള്ളതായ സത്യമാണ്. അതായത് ഉള്ളതായ ആ ഈശ്വര സത്യത്തിൽ നിന്നാണ് ഈ പ്രപഞ്ച പ്രതിഭാസങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. ഈശ്വരൻ ഉള്ളതാണ്, ഉണ്ടായതല്ല. അപ്പോൾ ഉള്ളതായ ആ സത്യത്തിന്, ആ പരമാത്മാവിന് നാശമില്ല. അതെല്ലാ കാലത്തുമുണ്ട്. അത് ഇന്നലെയുമുണ്ട്, ഇന്നുമുണ്ട്, നാളെയും ഉണ്ടാകും. മറ്റൊന്നിനെയും നാളെ ഉണ്ടാകുമെന്ന് പറയാൻ സാധ്യമല്ല. ഉണ്ടായതിന് നാളെ ഉണ്ടാവാം, ഇല്ലാണ്ടാവാം. പക്ഷേ ഉള്ളതിന് നാശമില്ല, ഉണ്ടായതൊക്കെ നശിക്കുമെന്നുള്ളത് അത് ശാസ്ത്രവാക്യമാണ്, അത് സത്യമാണ്. അപ്പം അതുകൊണ്ട് ഉള്ളതായ ഈശ്വരനിൽ ആശ്രയിച്ചു കഴിഞ്ഞാൽ അതാണ് നമ്മളെ പരമമായ ശാന്തിയിലേക്ക് നയിക്കുന്നത്. കാരണം അത് ഉള്ളതാണ്. ഉണ്ടായതൊക്കെ ഉണ്ടായതിനെ നമ്മൾ ആശ്രയിച്ചാൽ അത് നശിക്കുമ്പോൾ, ഇന്നലെ വരെ നമ്മൾ ആശ്രയിച്ച ആശ്രയസ്ഥാനം നമുക്ക് കൈവിട്ടു പോകുമ്പോൾ നമ്മൾ നിരാശ്രയരായിത്തീരും. ആ നിരാശ്രയത്വം നമ്മൾക്ക് ഭയവും ഭീതിയും അസ്വസ്ഥതയും ഒക്കെ ജനിപ്പിക്കും. പക്ഷേ ഒരിക്കലും നശിക്കാത്ത ഈശ്വരനിൽ ശരണം പ്രാപിച്ചാൽ അത് നമ്മളെ ഒരിക്കലും നിരാശ്രയരാക്കില്ല, മറിച്ച് ഇന്നലെ വരെ നിരാശ്രയരായ നമ്മളെ സ്വാശ്രയരാക്കി മാറ്റും. അപ്പം അതുകൊണ്ട് പ്രാണായാമം, പ്രത്യാഹാരം, നിത്യ അനിത്യ വസ്തു വിചാരം, അത് പ്രധാനമായിട്ടും ഒരു സാധകൻ ഉണ്ടാക്കിയെടുക്കേണ്ടതാണ്. അതുപോലെ തന്നെ ജാപ്യസമേത സമാധി വിധാനം, ജപസാധനകൾ. ഒരു സാധകന് ജപം, അത് ഗുരുപദിഷ്ട ഗുരുപദിഷ്ടമായ മന്ത്രങ്ങളാവട്ടെ, അല്ലെങ്കിൽ സർവത്രികമായി ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഈശ്വരനാമമാവട്ടെ, അത് ശ്രദ്ധയോടുകൂടി ഭക്തിയോടുകൂടി പരിപൂർണ സമർപ്പണഭാവത്തിൽ നിരന്തരമായി ജപിച്ചാൽ അത് തന്നെ നമ്മുടെ അന്ധകരണത്തെ ശുദ്ധമാക്കും, നമ്മുടെ ബുദ്ധിയെ സൂക്ഷ്മമാക്കും. അതിലൂടെ നമുക്ക് ഈ നാശമില്ലാത്ത ഈശ്വര സ്വരൂപത്തെ അറിയാനുള്ള മാർഗം തെളിഞ്ഞു കിട്ടും, ഉറപ്പാണ്. എല്ലാവർക്കും ശാസ്ത്രം പഠിക്കുവാനും ശാസ്ത്രത്തിലെ അതിഗഹനങ്ങളായ ഭാഗങ്ങളെയൊക്കെ സൂക്ഷ്മ വിചാരം ചെയ്യാനും സാധിച്ചില്ലെങ്കിൽ വേണ്ട, നാമജപം എന്നുള്ള ആ ഒരു മാർഗത്തിലൂടെ തന്നെ പോയി എത്രയോ പേര് മഹത്വത്തെ പ്രാപിച്ചിട്ടുണ്ട്. എത്രയെത്രയോ മഹാജ്ഞാനികളായിട്ടുള്ളവരുടെ മാർഗം കേവലം നാമജപമായിരുന്നു, ഭക്തിപൂർണ്ണ സമർപ്പിതപൂർവമായ നാമജപം. ആ നാമജപം നമ്മളെ കൈപിടിച്ച് മുന്നോട്ട് നയിക്കും. ആ നാമജപത്തിൻ്റെ ഉയർന്ന അവസ്ഥയിൽ അതും ഒരു സമാധിയുടെ ഭാവത്തിലേക്ക് നമ്മളെ ഉയർത്തും. അപ്പം അങ്ങനെ ജാപ്യസമേത സമാധി വിധാനം കുർവവധാനം മഹദവധാനം. അങ്ങനെ ആ ജപസാധനയാവട്ടെ ഭക്തി സാധനകളാവട്ടെ ഇതെല്ലാം നമ്മളെ ഉയർത്തി ഏകാഗ്രമായ ഒരു അന്ധഃകരണ വൃത്തിയിലേക്ക് നമ്മളെ ഉയർത്തുകയും ആ അന്ധഃകരണം അത് പരിശുദ്ധമായ അന്ധഃകരണത്തിൽ ഈശ്വരനെ അറിയാനും സാധിക്കും. അപ്പോൾ ഈശ്വരനെ അറിയാൻ സാധിക്കുന്ന ലളിതവും ഗഹനവുമായ ധാരാളം മാർഗങ്ങളുണ്ട്. എല്ലാവർക്കും ജ്ഞാനമാർഗം മാത്രം മതി എന്ന് അവസാനം ജ്ഞാനമാർഗത്തിലേക്ക് അവരെത്താതെ എത്തിച്ചേർന്ന് സത്യമറിയാൻ സാധിക്കും. അതിന് ഭക്തിമാർഗമാവട്ടെ കർമ്മയോഗമാവട്ടെ ഇത് പിന്നീട് അങ്ങോട്ട് ശ്ലോകങ്ങളിൽ വരുന്നുണ്ട്. അപ്പം ആ രീതിയിൽ ഉയർന്ന് പോകുവാനുള്ള മാർഗം നമുക്ക് ആചാര്യൻ്റെ ഇവിടെ പറഞ്ഞു തരികയാണ്. അത് മനനം ചെയ്ത് ഉറപ്പിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഹരി ഓം.